നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഈ കാണുന്ന സ്വിച്ച്. ഏകദേശം തൊണ്ണൂറ് ശതമാനം വാഹനങ്ങളിലും ഈ സ്വിച്ചിൻ്റെ ഉപയോഗം എന്താണെന്ന് പല വാഹന ഉടമകൾക്കും അറിയില്ല എന്നതാണ് സത്യം. ഇതിനെക്കുറിച്ച് ഒരു മൂന്ന് വർഷം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എങ്കിൽ കൂടിയും അടുത്ത കാലത്ത് ഒരു പാർട്ടി ചോദിച്ച് ഈ സ്വിച്ച് എന്തിനാണ് വച്ചിരിക്കുന്നത്, ഇത് വെറുതെ അല്ലേ വച്ചിരിക്കുന്നത്, അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാം. ഈ കാണുന്ന സ്വിച്ചിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് ഹെഡ്ലൈറ്റിൻ്റെ ഡിം പോർഷനും ബ്രൈറ്റ് പോർഷനും അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്വിച്ചാണ്. ഈ സ്വിച്ച്, ഈ കാണുന്ന സ്വിച്ച് ഇപ്പം അഡ്ജസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് ഹെഡ്ലൈറ്റ് പൊങ്ങുകയും താഴുകയും ചെയ്യും. നമുക്ക് ഈ വീഡിയോ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഹെഡ്ലൈറ്റ് താഴുന്നതും പൊങ്ങുന്നതും ഡിമ്മ് പോർഷനിൽ മാത്രമേ ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ താഴ്ന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ ഹെഡ്ലൈറ്റ് ഉയരെയാണ്. ഓരോ പോയിന്റ് ഉണ്ട്. ആ പോയിന്റിനനുസരിച്ച് നമുക്ക് ഹെഡ്ലൈറ്റിൻ്റെ ആ ഒരു വെട്ടം അത് ഉയരത്തിലടിക്കണോ താഴത്തിലടിക്കണോ എന്ന് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇതിപ്പം നാലാമത്തെ പോയിന്റിലാണ് നിൽക്കുന്നത്. നാലാമത്തെ പോയിന്റിലാണ് നിൽക്കുന്നത്. ശ്രദ്ധിച്ചാൽ അറിയാൻ സാധിക്കും. നാലാമത്തെ പോയിന്റിൽ. ഇപ്പം നാലാമത്തെ പോയിന്റ് നിൽക്കുമ്പോൾ നല്ല താഴ്ന്നിട്ടാണ് നിൽക്കുന്നത്. ഇത് നമുക്ക് ഒന്നാമത്തെ പോയിന്റിലാക്കണമെങ്കിൽ പിന്നെ ഒന്നിലോട്ടാക്കി കൊടുത്താൽ മതി. സീറോയിലാണ് വെച്ചിട്ടുള്ളത്. ഉയരുന്നത് ശ്രദ്ധിച്ചാൽ അറിയാൻ സാധിക്കും. ഇപ്പോൾ താഴെയാണ്, ഇപ്പോൾ ഹെഡ്ലൈറ്റ് ഉയരുന്നുണ്ട്. ഓക്കെ, പലർക്കും ഇതിനെപ്പറ്റി അറിയില്ല. ഇത് ഡിമ്മിൽ മാത്രമേ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ, ബ്രൈറ്റിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഈ ഹെഡ്ലൈറ്റിൻ്റെ ഡിമ്മാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. മുകളിൽ കാണുന്ന ബ്രൈറ്റ്, ഇത് ഡിമ്മ്, ബ്രൈറ്റ്. നിങ്ങളുടെ വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ഡിം അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ, അതിൻ്റെ ലെവൽ അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ, നിങ്ങളുടെ വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ലെവൽ അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ഇതുപോലെ മതിലിൻ്റെ ആ നേരിൽ നിർത്തിയിട്ട് മാത്രമേ, അല്ലെങ്കിൽ വെള്ള പ്രതലത്തിൽ ഹെഡ്ലൈറ്റ് അടിച്ചതിന് ശേഷം മാത്രമേ ഇത് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. പലരും ബ്രൈറ്റൊക്കെ ഇട്ടിട്ട് ചെയ്യാറുണ്ട്. ബ്രൈറ്റ് ഇട്ടിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ശരിയായിട്ടുള്ള രീതിയിൽ വർക്ക് ആവത്തില്ല. അപ്പോൾ ഈ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. പലരും ഉപയോഗമില്ല എന്ന് കരുതിയിട്ട് ഇത് നോക്കാറില്ല. ഈ ഹെഡ്ലൈറ്റിൻ്റെ ഡിം അഡ്ജസ്റ്റർ സ്വിച്ചാണിത്. ഓക്കെ.